ഞാൻ മനസ്സിലാക്കി അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ശ്രീനിവാസനെ കുറിച്ച്. എന്തായാലും അതെന്തായാലും ഇല്ല. ഇതൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാം, എനിക്ക് ലോകത്തിൽ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എൻ്റെ അച്ഛനാണ്. അഭിപ്രായങ്ങളും നമ്മൾ ഐഡിയോളജിയിലും വ്യത്യാസം വരും. അത് അച്ഛനായിക്കോട്ടെ മോനായിക്കോട്ടെ നമ്മളെ ഇതായിക്കോട്ടെ. മറ്റവൻ രക്ഷപ്പെട്ടോളും ഇവൻ നശിച്ചു പോകുന്നുള്ളൊരു ചിന്ത വന്ന് തുടങ്ങിയത് എനിക്ക് തോന്നുന്നൊരു 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്. നമ്മളെ പ്രതീക്ഷ കൊടുത്തതാണ് തെറ്റുപറ്റിയത്. ഈ പ്രതീക്ഷ ഞാൻ തുടക്കം തൊട്ടേ കൊടുത്തില്ലായിരുന്നെങ്കിൽ, ഞാൻ തോറ്റു തോറ്റ് പഠിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന യാതൊരു പ്രശ്നവും ഇവർക്ക് ഉണ്ടാവില്ലായിരുന്നു.
ഹലോ ചങ്ങായിമാരെ, ഞാൻ പല ആവർത്തി ധ്യാൻ ശ്രീനിവാസൻ്റെ ഇൻ്റർവ്യൂസ് എൻ്റെ കണ്ടന്റാക്കി എടുത്തിട്ടുണ്ട്. ധ്യാനിൻ്റെ സിനിമ കാണുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ധ്യാനിൻ്റെ പല ഇൻ്റർവ്യൂസും കാണാനാണ്. അത് സിനിമയേക്കാൾ കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് തരാറുണ്ട് എനിക്ക്. എന്നെപ്പോലെ നിങ്ങൾക്കും അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ പറ്റുമെന്നെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താം. അപ്പോൾ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, മാതൃഭൂമിയിൽ ഫിലിം ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ എന്നുള്ള പ്രോഗ്രാമിൽ പല മേഖലയിലുള്ളത് സിനിമ, അതേ സാഹിത്യം, അങ്ങനെ പല മേഖലയിലുള്ളവരുടെ സംവാദം എന്ന് വെച്ചാൽ നേരിട്ട് പ്രേക്ഷകരോട് അല്ലെങ്കിൽ കാണികളോടുള്ള അവരുടെ ചോദ്യങ്ങൾക്കും അവർക്കുള്ള ആൻസറൊക്കെ ആയിട്ട് നേരിട്ടുള്ള സംവാദമായ ഒരു പരിപാടിയിൽ ധ്യാൻ ശ്രീനിവാസനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിലൊരു വ്യക്തി വന്നിട്ട് പറയുന്നുണ്ട്, കാരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ധ്യാനിൻ്റെ പല ഇന്റർവ്യൂവിലും ശ്രീനിവാസൻ അഥവാ ധ്യാനിൻ്റെ അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോൾ ധ്യാൻ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഫണ്ണായിട്ടുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളും. ധ്യാനിൻ്റെയും അതേപോലെ തന്നെ ശ്രീനിവാസൻ സാറിൻ്റെയും ഒക്കെ അഭിപ്രായങ്ങൾ രണ്ട് ദിശകളിലൂടെ സഞ്ചരിക്കുന്നതാണ്. അച്ഛനും മകനാണെങ്കിൽ പോലും അവരുടെ ചിന്തകൾ പല രീതിയിലാണ്. അപ്പോൾ ഇതേ വിഷയത്തിൽ തന്നെ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ അച്ഛൻ്റെ ഈ പറയുന്ന ചിന്തകളെ കുറിച്ച് ധ്യാൻ പറയുമ്പോൾ ഒരു വ്യക്തി എണീറ്റിട്ട് പറയാറുണ്ട്, അച്ഛനെ ക്രിട്ടിസൈസ് ചെയ്യാൻ ധ്യാനായിട്ടില്ല, അച്ഛനുള്ളത് കൊണ്ടാണ് ധ്യാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ധ്യാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്നും തുടങ്ങുന്ന വിഷയങ്ങളെക്കുറിച്ച് ധ്യാൻ ഇതിൽ പറയുന്നുണ്ട്. കുറച്ച് അങ്ങനെ വലിച്ചു നീട്ടുന്ന വീഡിയോ ഒന്നുമല്ല, കുറച്ച് ഡൗൺ നിങ്ങൾ കാണുമെന്നും മുഴുവനായിട്ട് കാണണമെന്നും പറഞ്ഞുകൊണ്ട് തന്നെ ധ്യാനിൻ്റെ ഫസ്റ്റത്തെ ഈ അച്ഛനെ കുറിച്ച് ധ്യാൻ പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് കേൾക്കാം. അത് നമ്മുടെ സ്വന്തം ശ്രീനേട്ടനെ കുറിച്ച് മകൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം. തുടർന്ന് ഈ പറയുന്ന നമ്മളുടെ എല്ലാവരും കുടുംബത്തിലുള്ള ചില കാര്യങ്ങൾ അതും കൂടി കേട്ടോക്കാം.
ശ്രീനിവാസൻ എന്ന് പറയുന്ന മഹാന്റെ ഇവിടെ മഹാന്റെ മകനല്ലെങ്കിൽ ധ്യാൻ ഇന്നിവിടെ ഇരിക്കില്ല.
ആ ഓ ഹോ ഹോ അത് സത്യമാണ്, സത്യമാണ്.
ആ സത്യമാണ്, അതിൽ കൂടുതൽ സത്യമുണ്ട്.
ആ ആ ആ ആ
രണ്ടാമത് ഈ ഹിപ്പോക്രൈറ്റ്, റെസിലിയൻസ് ഇങ്ങനെയുള്ള ചില വാക്കുകൾ 3 പ്രാവശ്യം എൻട്രൻസ് തോറ്റ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല.
ആ അല്ല, ഓഡിയൻസിനെ കയ്യിലെടുത്തുകൊണ്ട് അവരൊക്കെ കൈയടിച്ച് ഇടക്കിടക്കിടക്കായിട്ട്.
ആദ്യമായിട്ട് അത് ഇടയ്ക്ക് അവരടിക്കും, അതവരടിക്കും. കാരണം ആദ്യം ശ്രീനിവാസനെ മനസ്സിലാക്കുക, എന്നിട്ട് വേണം ശ്രീനിവാസനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യാൻ.
ആ
വിസ്ഡം എന്നെ പറ്റി ഷേക്സ്പിയർ പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
അല്ല, ഞാൻ മറുപടി പറയണോ?
ആ ചോദിച്ചല്ല, അറിയാം.
ഇപ്പൊ എന്താന്ന് വെച്ചാ ഈ ചേട്ടനിപ്പം ശ്രീനിവാസനെ മനസ്സിലാക്കുന്ന, ശ്രീനിവാസൻ ഏറ്റവും അടുത്ത്, ചേട്ടനോടാ, ശ്രീനിവാസനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എൻ്റെ അച്ഛനാണ്. മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ശ്രീനിവാസനെ കുറിച്ച്. എന്തായാലും അതെന്തായാലും ഇല്ല. ഇതൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാം, എനിക്ക് ലോകത്തിലെ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എൻ്റെ അച്ഛനാണ്. അയാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ലോകത്തിലെന്തും. പക്ഷേ അഭിപ്രായങ്ങളും നമ്മൾ ഐഡിയോളജിയിലും വ്യത്യാസം വരും. അത് അച്ഛനായിക്കോട്ടെ മോനായിക്കോട്ടെ നമ്മളെ ഇതായിക്കോട്ടെ. അപ്പോൾ എനിക്ക് പുള്ളി പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് എതിരഭിപ്രായമുണ്ട്, അത് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേ പുള്ളിയും അങ്ങനെ തുറന്നു പറയുന്ന ആളായതുകൊണ്ടാണ് ഇത് പറഞ്ഞതുകൊണ്ട്. ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചില്ലേ, അതുപോലെ എൻ്റെ അച്ഛൻ എന്നോട് ചോദിക്കില്ല. അതാണ് ചേട്ടനും എൻ്റെ അച്ഛനും തമ്മിലുള്ള വ്യത്യാസം.
ആളുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, നിർത്തി അപമാനിച്ചു എന്ന് പറയാൻ പറ്റില്ല, എന്നില്ലെങ്കിൽ പോലും ധ്യാനിൻ്റെ ആ ഉത്തരത്തിൽ ആൾ ഇല്ലാണ്ടായി പോയി എന്ന് തന്നെ പറയാം. ധ്യാൻ ശ്രീനിവാസൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ശ്രീനിവാസൻ സാറിൻ്റെ മുന്നിലൊന്നും ഇതുപോലെ ഒരാൾ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പിന്നെ ഇതിൽ തന്നെ ധ്യാൻ പറയണ്ടേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി അച്ഛനാണ്. എന്നാൽ ഐഡിയോളജി, അതെ, ഓരോ വ്യക്തികൾക്കും അവരുടേതായ ഐഡിയോളജി ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുമ്പോൾ തോന്നി ഇവനെന്ത് തോന്നിയാ സമയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിനക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ, അല്ലെങ്കിൽ നിനക്ക് വല്ല പണി ചെയ്തൂടെ എന്ന് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ ചിന്തിക്കണ്ടാവും. പക്ഷേ എൻ്റെ ഐഡിയോളജിയിൽ എനിക്കിങ്ങനെ വീഡിയോ ചെയ്യുന്നത് ഇൻട്രസ്റ്റ് ആണ്, അതുമൂലം എന്തെങ്കിലും സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അതെൻ്റെ ഐഡിയോളജി. കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വരും, നിങ്ങളുടെ ഐഡിയോളജി. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അത് എൻ്റെ ഐഡിയോളജി ആയിരിക്കും, അത് നിങ്ങൾ കാണുന്നത് നിങ്ങൾ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഐഡിയോളജി ആയിരിക്കും. അപ്പം പല വ്യക്തികൾക്കും, അത് അച്ഛൻ്റെ മകൻ്റെ മാത്രമല്ല, എല്ലാവരും സഹോദരി സഹോദരന്മാരായിരിക്കണം, അച്ഛനും അമ്മയായിരിക്കാം, ഇവർക്കൊക്കെ പലർക്കും പല ഐഡിയോളജിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ വ്യത്യസ്തരായിരിക്കുന്നത്, വ്യത്യസ്ത ചിന്താഗതി സഞ്ചരിക്കുന്നത്. അപ്പോൾ അതേ ഐഡിയോളജിയെ തമ്മിൽ സംസാരിക്കാൻ കഴിയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പം ശ്രീനിവാസൻ സാറും ധ്യാൻ ശ്രീനിവാസൻ്റെ കാര്യം എടുത്താൽ തന്നെ പല വേദികളും തൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് തന്നെ ധ്യാൻ ശ്രീനിവാസൻ പറയാറുണ്ട്. ശ്രീനിവാസൻ സാറും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയും അദ്ദേഹം സംസാരിക്കാറുണ്ട്. ഇപ്പം ഇതിൽ തന്നെ വേറെ കുറച്ച് വിഷയങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ സിനിമയുടെ വിഷയങ്ങളായാലും സിനിമയ്ക്ക് വേണ്ടി അതായത് വീട്ടിൽ നിന്ന് പുറത്താക്കിയ കാര്യങ്ങളാണ് ഒരുപാട് കാര്യങ്ങൾ ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ ഐഡിയോളജി, അച്ഛനും മകനും മാത്രമല്ല കേട്ടോ, ഞാൻ ഐഡിയോളജിയെ കുറിച്ചാണ് പറയുന്നത്. നമ്മളുടെ ഐഡിയോളജി അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കുന്ന കാലം വരേക്കും ഒരു ബന്ധം, ആ ബന്ധം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇപ്പം ധ്യാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഇതേ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അച്ഛനൊരിക്കലും നീ അത് ചെയ്യ്, നീ ഇങ്ങനെ ചെയ്യ്, നീ ഇവിടെ വായോ, നീ അവിടെ വായോ, നീ അതേ ചെയ്യാൻ പാടുള്ളൂ, നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ചെയ്യുന്നത് ശരിയാണ്, അങ്ങനെയുള്ളൊരു കാര്യങ്ങളായിട്ട് നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ ഉപദേശിക്കുകയോ ചെയ്യാറില്ല എന്നത് ധ്യാൻ തന്നെ പറയുന്നുണ്ട്. ഇവർ ഫ്രീഡത്തിന് ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത് വെച്ചാൽ ശ്രീനിവാസൻ എന്നൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ധ്യാൻ എന്ന വ്യക്തി ഇവിടെ വന്നിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. ശ്രീനിവാസൻ എന്നൊരു വ്യക്തി ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സിനിമയെ വന്നിരിക്കുന്നു. ഓക്കെ, അങ്ങനെ സമ്മതിക്കാം. കാരണം അച്ഛൻ ഇത്ര വലിയൊരു വ്യക്തിയാണ്, നടനാണ്, അതേപോലെ തന്നെ തിരക്കഥാകൃത്താണ്, ഡയറക്ടറാണ്, അങ്ങനെ പല മേഖലയിലും സിനിമയിൽ വർഷങ്ങളായി നിന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സിനിമയിൽ നിന്നുകൊണ്ട് തന്നെ അത്രത്തോളം ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് ധ്യാൻ സിനിമ വന്നതായിരിക്കാം മേ ബി. എന്നാൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതിന് കാരണം ഇത്രത്തോളം സിനിമ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം തന്നെ 270-ൽ മേലെ സിനിമകൾ ഇറങ്ങിയതിൽ എണ്ണത്തിൽ പറയാവുന്ന അത്രയുമേ സിനിമ വിജയിച്ചിട്ടുള്ളൂ. എന്നാൽ അത് ധ്യാനിൻ്റെ കണക്ക് തന്നെ എടുത്താൽ ധ്യാൻ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അത് 18 സിനിമ മേലെ ധ്യാൻ തന്നെ ചെയ്തിട്ടുണ്ട് തോന്നി. അപ്പം അത്രത്തോളം സിനിമകൾ ധ്യാൻ ചെയ്തിട്ടുള്ളതിന് കാരണം തന്നെ ഈ അച്ഛൻ എന്ന വ്യക്തി അവിടെ ഉള്ളതുകൊണ്ടല്ല, അച്ഛനും അതേപോലെ തന്നെ ജ്യേഷ്ഠനും സിനിമയിലുള്ളത് കൊണ്ട് ഒന്നോ രണ്ടോ സിനിമയിൽ ചാൻസ് കിട്ടുള്ളൂ. എന്നിട്ടും അദ്ദേഹം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൂടെ വരാൻ വരെയുള്ള ക്ഷണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു കഴിവുകൊണ്ടാണ്. അതെന്തോ മറന്നു പോകുന്നു. അച്ഛൻ പണ്ട് അല്ലേ, അച്ഛൻ ആനപ്പുറത്തിരിക്കുന്നു പറഞ്ഞ് മകൻ്റെ തൊടയിൽ തഴമ്പുണ്ടാവില്ല. ആ തഴമ്പുണ്ടാകണം എന്നുണ്ടെങ്കിൽ മകനും ആനപ്പുറത്ത് കയറി കയറി തഴമ്പുണ്ടാർത്തണം. ഇനി ഈ പറയുന്ന തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ അച്ഛനമ്മ, ഇപ്പം നമുക്കൊരു ജ്യേഷ്ഠനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു സഹോദരി ഉണ്ടെങ്കിൽ സഹോദരി പറഞ്ഞ് കേൾക്കുന്നതും നമുക്കൊരു ജ്യേഷ്ഠൻ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് കേൾക്കുന്നതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എല്ലാ വീടുകളിലും എല്ലാ മാതാപിതാക്കളിൽ നിന്നൊക്കെ നമുക്ക് കേൾക്കാൻ ചാൻസ് ഉള്ള കാര്യമാണ്. അതും കൂടി ധ്യാനത്തിൽ ഒന്ന് പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞാൻ മനസ്സിലാക്കിയത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ ഗസ്റ്റായിട്ട് വന്ന സമയത്ത് അഞ്ചാം ക്ലാസ്സിൽ ഓവറോൾ ക്ലാസ് ടോപ്പറായിട്ട്, എന്ന് വെച്ചാൽ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ സെക്ഷനിലും ടോപ്പറായിട്ട് പ്രൈസ് വാങ്ങിച്ച ആളാണ് ഞാൻ അച്ഛൻ്റെ കയ്യിൽ.
അതും ഈ ഐഡിയോളജിയിലായിട്ട് ചെറിയൊരു ബന്ധമുണ്ട് കേട്ടോ.
10ാം ക്ലാസ് വരെ നന്നായി പഠിച്ചിരുന്നു. അപ്പൊ ഈ എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇതിനിടയിലുള്ള പ്രശ്നം വെച്ചാൽ മൂത്ത മകൻ ഭയങ്കരമായിട്ട് എക്സൽ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മൂത്ത മകൻ രണ്ട് മക്കളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനമ്മമാർക്ക് കൂടുതൽ കെയറിങ്, അല്ലെങ്കിൽ ആരാണ് ഉഴപ്പൻ എന്നുള്ളൊരു കൺസേൺ, നേരത്തെ പറഞ്ഞ പോലെ മറ്റവൻ രക്ഷപ്പെട്ടോളും ഇവൻ നശിച്ചു പോകുന്നുള്ളൊരു ചിന്ത വന്ന് തുടങ്ങിയത് എനിക്ക് തോന്നുന്നൊരു 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്.
ആ. ഓ.
കാരണം ചേട്ടൻ ഭയങ്കര നന്നായിട്ട് പാടും പഠിക്കും, പാടും പഠിക്കും എന്ന് വെച്ചാൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അതോടൊപ്പം തന്നെ പഠനവും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു.
പഠിപ്പ്.
10ാം ക്ലാസ് വരെ ഈ പറഞ്ഞ കമ്പാരിസൺ ഒന്നും ഇല്ല. 10ാം ക്ലാസ്സിൽ എനിക്ക് മാർക്ക് കുറഞ്ഞപ്പോൾ, ഈ മാർക്ക് കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 89%, 89.5% ആണ് എനിക്ക് 10th mark കിട്ടിയത്.
mark.
അത് കുറവാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ട്, കാരണം അത് കുറവാണെന്ന് പറയാൻ കാരണം ചേട്ടന് 94% മാർക്ക് 10ാം ക്ലാസ്സിൽ കിട്ടിയതാണ്.
ഓ, അതാണ്.
സോ ആ 5% കമ്പാരിസൺ വരുന്നത് മൂത്ത ആൾക്ക് കൂടുതൽ കിട്ടിയ സ്ഥലത്ത് ഇളയ ആൾക്ക് 89 കിട്ടിയുള്ളൂ. സോ അവൻ നശിച്ചു.
അതേ എൻ്റെ കൂടെ പഠിച്ചിരുന്ന 60ഉം 58 60 ജസ്റ്റ് പാസ്സായ വീട്ടിലുള്ള കുട്ടികളുടെ എൻ്റെ കൂട്ടുകാരൻ അടുത്ത കൂട്ടുകാരനെ അവൻ്റെ അച്ഛൻ ബൈക്കും കാറും വരെ വാങ്ങിച്ചു കൊടുത്തു. കാരണം അവൻ തോക്കൂന്ന് വിചാരിച്ചതാണ്.
ആ ആ അതെ. ഉം.
ഓക്കെ, അപ്പൊ എന്താ ഇവിടുത്തെ പ്രശ്നം? ഈ പാരൻസിന്റെ ചിന്താഗതിൻ്റെയാണ് പ്രശ്നം.
അത് ഒന്നത്. രണ്ടാമത് ധ്യാനിന് ഇത്രയും മാർക്ക് കിട്ടിയത് അല്ലേ?
എന്നുവെച്ചാൽ ഈ 90% മാർക്ക് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മാർക്കാന്ന് അനുഭവമായിട്ടും പറയൂ? ഒരിക്കലുമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
എന്നുവെച്ചാൽ ഭയങ്കര നല്ല മാർക്കാണ് ആ സമയത്ത്. പക്ഷേ അതിന് മുന്നേ വരെ 9ാം ക്ലാസ്സിലൊക്കെ ഭയങ്കരമായിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷ കൊടുത്തതാണ് തെറ്റുപറ്റിയത്. ഈ പ്രതീക്ഷ ഞാൻ തുടക്കം തൊട്ടേ കൊടുത്തില്ലായിരുന്നെങ്കിൽ, ഞാൻ തോറ്റു തോറ്റ് പഠിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന യാതൊരു പ്രശ്നവും ഇവർക്കുണ്ടാവില്ലായിരുന്നു.
ഓക്കെ,
അപ്പൊ നമ്മൾ അച്ഛനമ്മമാർക്ക് പ്രതീക്ഷ കൊടുക്കാതിരിക്കുക ശ്രദ്ധിക്കേണ്ടത്, ആവശ്യമില്ലാത്ത പ്രതീക്ഷ കൊടുക്കാതിരിക്കുക.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആവശ്യമില്ലാത്ത പ്രതീക്ഷ കുട്ടിക്കാലത്ത്. അതെ
10ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഏട്ടൻ ഒരുത്തൻ ഇതിനേക്കാളൊരുത്തൻ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അയാള് ജീവിതത്തിലെ വില്ലനാണ്. എൻ്റെ ആര്?
അതെ അതെ അതെ. വിനീത്.
വിനീത്.
അതെ.
ഓക്കെ, വിനീത് ഏട്ടൻ.
ഉം.
അപ്പോ കാരണം എൻ്റെ ജീവിതത്തിലെ
പെട്ടെന്നൊരു പേടി കുടുങ്ങിയ പോലെ വിനീത് എന്ന് പറയുമ്പോൾ.
അല്ല, എനിക്ക് ഏപ്രിൽ 11 റിലീസ്.
ഈ പറഞ്ഞ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ചില വീടുകളിലൊക്കെ ഈ ആങ്ങളൻ അഥവാ ചേട്ടനും അനിയനുള്ള വീടുകളിൽ അല്ലെങ്കിൽ സഹോദരനും സഹോദരനുള്ള വീടുകളിലൊക്കെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. ചിലപ്പോൾ പല വീടുകളിലും കണ്ടിട്ടുണ്ടാകും ചേട്ടന്മാർ നമ്മളെക്കാൾ ഇപ്പോൾ 2-3 വയസ്സിനൊക്കെ മൂത്തവരാണെങ്കിൽ അവർ ഭയങ്കര സൈലൻ്റൊക്കെ ആയിരിക്കുള്ളൂ. അവർ നമ്മുടെ മാതാപിതാക്കളിലൊക്കെ പെറ്റായിരിക്കുള്ളൂ. പെറ്റെന്ന് വെച്ചാൽ അവർ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നു, ക്ലാസ്സിൽ പോകുന്നു, പഠിക്കുന്നു, തിരിച്ചു വരുന്നു, അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു, അവരുടേതായ കുറേ ആക്ടിവിറ്റികൾ ഉണ്ടാവുന്നു, അവരുടേതായ കുറേ കഴിവുകൾ കാണിക്കുന്നുണ്ടാവും. പടം വരയ്ക്കുന്നവരുണ്ടാവും, പാട്ട് പാടുന്നവരുണ്ടാവും, ഗെയിം കളിക്കുന്നവരുണ്ടാവും. നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസത്തിലാണെങ്കിലും നല്ല നല്ല മാർക്കുകൾ മേടിക്കുന്നുണ്ടാവും, കുറേ ട്രോഫി മേടിച്ചവരുണ്ടാവും. അതേപോലെ തന്നെ കുറേ അങ്ങനെ ഏത് മേഖല എടുത്താലും അവർക്ക് അവരുടേതായ ഒരു സ്ഥാനം ഉണ്ടാവും. ആ സമയത്ത് അനിയന്മാരൊക്കെ അടിച്ച് പൊളിച്ച് ഉഴപ്പി നടക്കുന്ന ടീമായിരിക്കുള്ളൂ. ചേട്ടന് ഈ പറയുന്ന 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ ഫുൾ A+ ആണെങ്കിൽ അനിയൻ ചിലപ്പോൾ 5 A+ എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ പറയും, കണ്ടില്ലേ അവൻ നടക്കുന്നു പോണ്, അവൻ നോക്ക്, അവൻ ചെയ്യുന്ന നോക്ക്, അവൻ പഠിച്ച് മാർക്ക് കിട്ടുന്നത്, നീ ഞങ്ങളെ നാണം കെടുത്തുന്നു വെച്ചാൽ കമ്പാരിസൺ വരും അവിടെ. അതാണ് പല പ്രശ്നങ്ങളും. ഇനി അതല്ലെങ്കിൽ തന്നെ എൻ്റെ വീട്ടിലെ കാര്യം എടുക്കാം. ഞാൻ എന്തിനാ മറ്റുള്ളവരുടെ കുടുംബത്തിൽ നിൽക്കുന്നു? എൻ്റെ വീട്ടിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ആദ്യം ഇപ്പം എൻ്റെ അനിയത്തിയുണ്ട്. എൻ്റെ അനിയത്തി ഞാൻ തമ്മിലൊരു 11 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട് സത്യം പറഞ്ഞാൽ. ഇപ്പം അവൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അവൾക്ക് ഇപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിലും എൻ്റെ വാപ്പാനെ കൊണ്ടാവുന്ന രീതിയിലും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലൊന്ന് വീക്കായി കഴിഞ്ഞാൽ അടുത്തേക്ക് വരണം, കണ്ടാ നിൻ്റെ ഇക്കാക്കാക്കൊന്നും കിട്ടാത്ത അത്രയും സൗകര്യങ്ങൾ നിനക്ക് കിട്ടിയിട്ട് നീ ഇപ്പം ഈ ഉഴപ്പാണ് കാണിക്കുന്നത്. എന്നാലും അവൾക്കതല്ലാതെ അവൾ വേറെ ഒരുപാട് മേഖലകളിൽ അവൾ നല്ല രീതിയിൽ ചിത്രം വരയ്ക്കുക, ഫാഷൻ ഡിസൈനിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ്സിലും പ്ലസ് 1-ലൊക്കെ ഫുള്ള് A+ഉം കാര്യങ്ങളൊക്കെ നേടിയവളാണ്. പ്ലസ് 2-ൽ ഒന്നോ രണ്ടോ വിഷയത്തിന് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ പറയുന്നതാണ് നിന്നെക്കാൾ നിൻ്റെ ജ്യേഷ്ഠന് അഥവാ എനിക്ക് ബ്രദറിന് മാർക്ക് നോക്ക്, അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ നോക്ക്. നിനക്ക് കിട്ടിയിരുന്ന സൗകര്യങ്ങളൊന്നും കിട്ടാതെയാണ് അവനൊക്കെ പഠിക്കാൻ പോയിരുന്നത്. നിനക്കൊക്കെ കിട്ടിയിരുന്ന സൗകര്യത്തിൻ്റെ പാതി അവനക്ക് കിട്ടിയിരുന്നെങ്കിലോ? അപ്പോൾ അവർക്കൊന്നും കിട്ടാത്ത സൗകര്യം നിനക്ക് കിട്ടിയിരുന്ന നീ ഇങ്ങനെ ഉഴപ്പി കിടക്കരുത്. അപ്പോൾ കമ്പയർ ചെയ്യുന്നത് മുമ്പുള്ളവരുത്തനെ കുറിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ മക്കൾ ഇതുവരെ കമ്പയർ ചെയ്യാണ്ടിരിക്കുക. ഇപ്പം അയൽവക്കത്തെ ഒരാളായിട്ട് കമ്പയർ ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ അപ്പുറത്തെ പഠിപ്പുള്ളവരായിട്ട് കമ്പയർ ചെയ്യാണ്ടിരിക്കുക. ഒരാൾ ഉപദേശിക്കുമ്പോൾ നീ അവനെ കണ്ടുപഠിക്കുക ഇവനെ കണ്ടുപഠിക്കുക എന്ന് അങ്ങനെ കമ്പയർ ചെയ്യേണ്ടി. അങ്ങനെ ആവുമ്പോൾ അവർക്ക് അവരിലുള്ള കോൺഫിഡൻറ്റ് ഇല്ലാണ്ടിരിക്കും. ഇനി നിങ്ങൾക്കൊന്നും പറ്റില്ല, നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യും. നീ ഇപ്പം മക്കളോട് പറയാം നിങ്ങൾ ഞങ്ങളെ കണ്ടുപഠിക്കുക. അങ്ങനെ മാതാപിതാക്കൾ ഓക്കെ സ്വയം റോൾ മോഡലാണ്, മക്കളുടെ റോൾ മോഡലാവാൻ കഴിയുന്ന രീതിയിൽ മാതാപിതാക്കൾ മാറി നോക്കിയേ, ആ മക്കളുടെ ലൈഫ് തന്നെ വേറെ ലെവലായി. ഇപ്പം ഞാൻ ലഹരി മരുന്നുകളൊന്നും ഉപയോഗിക്കാറില്ല, ഞാൻ ആരായിട്ടും വഴക്കിടാൻ പോകാറില്ല, തെറി അങ്ങനെ അധികമായിട്ട് യൂസ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ കണ്ടേക്കണ എൻ്റെ ഫാമിലിയിൽ ഇതൊന്നും ഉപയോഗിക്കുന്നവരില്ല. എൻ്റെ ഫാമിലിയിൽ ആരും ഈ പറയുന്ന പോലെ തന്നെ സിഗരറ്റോ മദ്യമോ മറ്റോ ഒരു കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരായിട്ട് കണ്ടിട്ടില്ല. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടും കൂടി നടക്കുന്ന കണ്ടിട്ടില്ല. കൃത്യസമയത്ത് ഒരു 6 മണി 7 മണിയാകുമ്പോൾ വീട്ടിൽ കയറുന്ന വാപ്പാനാണ് ഞാൻ കാണാറ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ കണ്ടുപഠിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിരിക്കുന്നതും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അപ്പം എനിക്ക് റോൾ മോഡലാക്കാൻ എൻ്റെ ഫാമിലിയിൽ ഒരാളുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് എൻ്റെ ഫാമിലിയിലാരും അവരെ കണ്ടുപഠിക്കുക ഇവരെ കണ്ടുപഠിക്കുന്നു പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന 10ാം ക്ലാസ്സിലെ എക്സാമിന് ഞാൻ ബാലരമയും വായിച്ച് സിനിമക്കും പോയിട്ട് പോയി എക്സാം എഴുതിയ ഒരു ടീമാണ്. അപ്പം നമ്മൾക്ക് നമ്മളിലൊരു കോൺഫിഡൻറ്റ് ഉണ്ടെങ്കിൽ ആ കോൺഫിഡൻസ് നമ്മുടെ വീട്ടിലുള്ളവർ മാതാപിതാക്കൾ നമ്മളോട് കാണിച്ചിട്ട് നമ്മുടെ ലൈഫ് ഓക്കെ ആയിട്ട് പോകും. പകരം നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് താരതമ്യം ചെയ്യുക, അതന്നെ കമ്പയർ തന്നെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻ്റാണ് ഇല്ലാണ്ടായി പോകുന്നത്. ഈ കോൺഫിഡൻറ്റ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മളിൽ പേടി വരും. ആ പേടിയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മുടെ കോർട്ടെക്സ് എന്ന് പറഞ്ഞിട്ടൊരു തലച്ചോറിലൊരു ഭാഗമുണ്ട്, അതാണ് നമുക്ക് ഭയം ഒക്കെ ഉണ്ടാക്കുന്ന ആ ഭാഗം തന്നെ. ആ ഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ ഈ സംശയങ്ങൾ വെച്ചിട്ട് പേടി ഉണ്ടാക്കലാണ്. ഞാൻ തോറ്റു പോകുമോ, ഞാൻ തോറ്റു പോയി കഴിഞ്ഞാൽ വീട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്നെ മറ്റവരായിട്ട് കമ്പയർ ചെയ്യുമോ, അവനിക്ക് കൂടുതൽ മാർക്ക് കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മാർക്ക് വെച്ചിട്ട് എന്നെ കമ്പയർ ചെയ്യുമോ, വീട്ടിൽ ചീത്ത കൊള്ളുമോ, ഇനി അടുത്തടുത്ത് ഇത് കിട്ടാണ്ടിരിക്കുമോ, വീട്ടിലെ പണം പോകുമോ, അങ്ങനെയുള്ള ഒരുപാട് പേടി നമുക്ക് വരുംതോറും നമ്മൾ ഓട്ടോമാറ്റിക്കലി വീക്കായിക്കൊണ്ടിരിക്കും. ഈ വീക്കാവുന്നതിനും അല്ലെങ്കിൽ നമ്മൾ ഈ കോൺഫിഡൻ്റ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങൾ ആക്ടിവിറ്റിയിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിന് പിന്നീട് നമുക്ക് നല്ല മാർക്ക് മേടിച്ച് പഠിക്കാനൊക്കെ അത് വളരെ ഏറെ നമ്മളെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പരമാവധി മാതാപിതാക്കളോടാണ് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും മക്കളെ കമ്പയർ ചെയ്യരുത് മറ്റൊന്നിനെ കൊണ്ടും. അവർക്കെന്ത് ചെയ്യാൻ കഴിയും അതവർ ചെയ്യട്ടെ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. അതല്ലാതെ സപ്പോർട്ടല്ലാതെ ഒരിക്കലും കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ മറ്റൊരാളെ കുറിച്ച് കമ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നിനെ കുറിച്ചും അവർക്ക് എന്താണ് കഴിയുന്നതിൻ്റെ അവർ മാക്സിമം നിങ്ങൾക്ക് തരും. മക്കൾ ആരും ആവട്ടെ, പകരം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരുടേതായ നല്ല വഴി നോക്കി തരും. ആ നല്ല വഴിയിലൂടെ അവർ സഞ്ചരിക്കുകയും ചെയ്യും. അതുമൂലം നിങ്ങൾ മാതാപിതാക്കൾക്ക് നല്ല അഭിമാനമുള്ളൊരു ദിവസം അല്ലെങ്കിൽ മുന്നോട്ട് അഭിമാനമുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. അതിന് ആദ്യം എന്താണ് ചെയ്യുന്നത്? നിങ്ങളെ മക്കളെ നിങ്ങൾ വിശ്വസിക്കുക, അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടി അവരുടെ കൂടെ മുന്നോട്ട് പോവുക.
അപ്പോൾ ഇത്രയും പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞ വിഷയം ഏതെങ്കിലും വ്യതിചലിച്ച് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.